അമേരിക്കയിലെ ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രവാസികൾ രാജ്യത്തിന്റെ മുഖമാണെന്നും ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായതിനാൽ അവരെ രാഷ്ട്രദൂതരെന്നാണ് വിളിക്കേണ്ടതെന്നും മോദി പറഞ്ഞു.
भारत माता की, भारत माता की, भारत माता की। नमस्ते यू एस।
മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനിടെ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം ഊഷ്മളമായ വരവേൽപ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയത്. ലോങ് ഐലൻഡിലെ നസാവു കൊളീസിയത്തിൽ വൻ സ്വീകരണമാണ് മോദിക്കായി ഒരുക്കിയത്. ഇന്ത്യയെ അമേരിക്കയുമായും അമേരിക്കയെ ഇന്ത്യയുമായും പ്രവാസി സമൂഹം ബന്ധിപ്പിച്ചെന്നും മോദി പറഞ്ഞു. എ ഐ എന്നാൽ ലോകത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെങ്കിൽ തനിക്കത് അമേരിക്കയുടെയും ഇന്ത്യയുടെയും ഒത്തൊരുമ കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെവിടെ പോയാലും എല്ലാ ലോക നേതാക്കളും ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് അഭിമാനത്തോടെ മാത്രമാണ് സംസാരിക്കാറെന്നും ഇത് പ്രവാസികൾ നേടിയെടുത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
साथियों, दुनिया के लिए ए आई का मतलब है आर्टिफिशियल इंटेलिजेंस, लेकिन मैं मानता हूं कि ए आई का मतलब है अमेरिकन इंडियन, अमेरिका इंडिया, ये स्पिरिट है और वही तो नई दुनिया का ए आई पावर है।
പ്രവാസികൾ ഇന്ത്യയുടെ ദൂതരാണ്, അതിനാലാണ് അവരെ രാഷ്ട്രദൂതരെന്ന് വിളിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഏഴു കടലു കടന്നാലും രാജ്യവുമായി അകറ്റാൻ ഒരു സമുദ്രത്തിനും സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമസ്തേ എന്ന വാക്കുപോലും രാജ്യത്തിനപ്പുറം ലോകത്തിന്റെ വാക്കായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശത്തുള്ള ഇന്ത്യക്കാരെ ചേർത്ത് നിർത്തുന്നത് ഇന്ത്യ എന്ന വികാരമാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനത്തിനിടയിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായും മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. International desk, Kerala Vision News.